Thanal Agro Farm and Nursery, Cheruvanchery.
കീഴല്ലൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് നടന്നു. എളമ്പാറ എൽപി സ്കൂളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നിലവിലെ ഭരണസമിതിയായ സിപിഎം നിയന്ത്രണത്തിലുള്ള സഹകരണ സംരക്ഷണ മുന്നണിയും യുഡിഎഫുമാണ് മത്സരിച്ചത്. തെരഞ്ഞെടുപ്പ് യുഡിഎഫ് ബഹിഷ്കരിച്ചു. യുഡിഎഫിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഭരണസമിതിയിൽ നിന്നും സിപിഎമ്മിന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ സംരക്ഷണ മുന്നണി പിടിച്ചെടുത്തതാണ് കീഴല്ലൂർ സഹകരണ ബാങ്കിന്റെ ഭരണം. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ സിപിഎം നിയന്ത്രണത്തിലുള്ള സഹകരണ സംരക്ഷണ മുന്നണിയും യുഡിഎഫും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുന്നുണ്ട്. അതേസമയം ബാങ്ക് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചതായി യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി അറിയിച്ചു. ഭരണസ്വാധീനം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് 5 വർഷം മുമ്പ് അധികാരത്തിൽ വന്ന എൽഡിഎഫ് ഭരണസമിതി സ്വജനപക്ഷപാതപരമായ നടപടി സ്വീകരിച്ചു വരികയാണെന്ന് ആരോപിച്ചാണ് ബഹിഷ്കരിച്ചത്. എളമ്പാറ എൽപി സ്കൂളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അഞ്ച് ബൂത്തുകളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 6300 വോട്ടർമാരാണ് ഉള്ളത്. പട്ടികജാതി പട്ടികവർഗ സംവരണ സീറ്റിൽ സഹകരണ സംരക്ഷണ മുന്നണിയിലെ പി പി സവിനിയെ എതിരില്ലാതെ തെരഞ്ഞെടുത്തിരുന്നു. 2019-ലാണ് യുഡിഎഫ് സഖ്യത്തെ പരാജയപ്പെടുത്തി കീഴല്ലൂർ ബാങ്കിൽ സംരക്ഷണ മുന്നണി അധികാരത്തിൽ വരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കനത്ത പോലീസ് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.